"يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله، فاسعوا إلى ذكر الله وذروا البيع" ذلكم خير لكم إن كنتم تعلمون الحمد لله الذي ألف بين الأصدقاء على غير أرحام بينهم وأرسل المودة والمحبة في قلوبهم ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم يا ويلتى ليتني لم اتخذ فلانا خليلا لقد اضلني عن الذكر بعد اذ جاءني وكان الشيطان للانسان خذولا سنهم الله അള്ളാഹു സുബാനുഭൂവത്തായാലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം ഒറുക പിടിച്ചുകൊണ്ട് തക്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് റബ്ബു സുഭാനുഭൂവത്തായാല തക്വ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഓരോ കാൽവപ്പുകളും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് വെക്കണം എന്ന് നിർദ്ദേശമുള്ള മതമാണ് അള്ളാഹുവിൻ്റെ ഇസ്ലാം അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ നന്മകൾ പ്രേരിപ്പിക്കുന്ന നന്മയിലേക്ക് നയിക്കുന്ന ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും തൻ്റെ കൂടെ തന്നെ ഉണ്ടാകുന്ന തനിക്ക് ആവശ്യമാകുന്ന സമയങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന പറ്റിയാൽ സ്നേഹപൂർവം അത് തിരുത്തി തരുന്ന ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന സന്തോഷാവസരത്തിലും സന്താപഘട്ടത്തിലും ഒരുപോലെ കൂടെ നിൽക്കുന്ന റബ്ബിനെ ഏതെങ്കിലും സന്ദർഭത്തിൽ നമ്മൾ മറന്നുപോയി തെറ്റുകളിലേക്ക് വഴുതി വീഴുകയാണെങ്കിൽ ഉടനെ കൈപിടിച്ച് റബ്ബിൻ്റെ കൽപ്പനകളെ നമ്മെ ഓർമ്മിപ്പിച്ച് സൽപാന്ധാവിലേക്ക് നമ്മെ കൈപിടിച്ച് ഉയർത്തുന്ന തക്കവയ്ക്കു വേണ്ടി നിരന്തരമായി നമുക്ക് ധൈര്യം പകരുന്ന ഒരു ഉത്തമമായ സുഹൃത്തായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് ഇസ്ലാം വളരെ പ്രാധാന്യപൂർവം നമ്മളോട് കൽപ്പിച്ചിരിക്കുകയാണ് സദീഖ് എന്നാണ് നല്ല ചങ്ങാതി കൂട്ടുകാരൻ സുഹൃത്ത് എന്നൊക്കെയുള്ളതിന് അറബിയിൽ പ്രയോഗിച്ച പദം ആ സദീഖ് എന്ന പദം തന്നെ അതിൻ്റെ നിഷ്പത്തി അതിൻ്റെ ഉത്ഭവം തന്നെ സിതുക്കിൽ നിന്നാണെന്നാണ് ഭാഷാ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് പ്രത്യേകം ഗ്രഹിക്കാനാകുന്നത് സിതുക്ക് സത്യസന്ധത അപ്പൊ സദീഖ് എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹത്തോടുകൂടി കലർപ്പില്ലാതെ കാപ്പട്യമില്ലാതെ ആത്മാർത്ഥമായി നിന്നെ സ്നേഹിക്കുന്ന ഒരു ചങ്ങാതി ഇതാണ് യഥാർത്ഥത്തിലുള്ള ചങ്ങാതി സദീഖ് എന്ന് വളരെ കൃത്യമായി ആ പ്രയോഗം തന്നെ നമുക്ക് പഠിപ്പിച്ചേർന്നിരിക്കുകയാണ് പരിശുദ്ധ ഖുർആാനിൽ നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ അതുപോലെ തന്നെ സഹോദരങ്ങളുടെ കൂടെ ഉറ്റവരുടെ കൂടെ ഉടയവരുടെ കൂടെ ബന്ധുമിത്രാദികളുടെ കൂടെ ഒക്കെ സൂറത്തും നൂറിലെ അറുപത്തി ആയത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും അള്ളാഹു അവരോടൊക്കെ ചേർത്തുകൊണ്ട് പറഞ്ഞു അത് സതീക്ഷിക്കും എന്ന് അവിടെ മറ്റൊരു വിഷയമാണ് പറയുന്നത് അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കളുടെ മാതാക്കളുടെ ഇവരുടെയൊക്കെ കൂടെ അവരുടെ വീടുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒറ്റയായോ കൂട്ടമായോ ഒക്കെ ഭക്ഷണം കഴിക്കാൻ വിരോധമില്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക നിയമങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു അവരോടൊക്കെ ചേർത്തുകൊണ്ട് പറയാണ് നിങ്ങളുടെ ചങ്ങാതിയുടെ നിന്നും നിങ്ങളുടെ ചങ്ങാതിയുടെ വീട്ടിൽ നിന്നും ഒപ്പമായും കൂട്ടമായും ഒറ്റയായും ഒക്കെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ ചേർത്ത് പറയുന്ന ഒരായത്ത് സൂറത്തു നൂറിലെ അറുപത്തി ഒന്നാമത്തെ ആയത്തായി നമുക്ക് കാണുവാൻ സാധിക്കും അവക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത് ഒരു ചങ്ങാതി എപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സൗഹൃദത്തിനൊരുങ്ങുമ്പോൾ അവൻ വളരെ കൃത്യമായി വേണം അവൻ്റെ കാൽവ് പെടുത്തു വെക്കുവാൻ ആരോടാണ് താൻ കൂട്ടുകൂടുന്നത് മഹാനായ മഹാനായ അലൈഹി ഏറ്റവും അറിയപ്പെട്ടത് തന്നെയാണ് ആയിരുന്നു പ്രതിസന്ധി പ്രയാസ ഘട്ടങ്ങളിലും അവിടുത്തെ ഒരു കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത് അവിടുത്തെ ആയിരുന്നു അതുകൊണ്ടാണല്ലോ ഹിജറയുടെ ഘട്ടത്തിൽ തന്നോടൊപ്പം യാത്രക്ക് വേണ്ടി മാറ്റിവെച്ചത് മഹാനായ സുദ്ദീഖൂർ സാഹിബിഹി വളരെ കൃത്യമായി തന്നെ സൂറത്തു തൗബയിലെ സൂക്തത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അവർ ഇരുവരും ഗുഹയിലായിരിക്കെ ആ ചരിത്രം നമുക്കറിയാം ഘട്ടത്തിൽ അവർ ഒളിച്ചിരിക്കുന്ന ഗുഹാമുഖത്ത് ശത്രുക്കളിങ്ങനെ തെരച്ചിൽ സംഘം വന്ന് നിൽക്കുമ്പോ മഹാനായ കുട്ടുകാരൻ അബുബക്കർ നബി സാഹു അലൈഹി വസല്ലമിനോട് തന്റെ പ്രയാസം അറിയിക്കുകയാണ് അല്ലാത്തൊരു പ്രതിസന്ധിയിലാണല്ലോ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മുത്ത മുസ്തഫയുടെ കൂടെ ജീവിക്കുകയാണെങ്കിൽ പ്രവാചകന്റെ കൂടെ മരിക്കുകയാണെങ്കിൽ പ്രവാചകന്റെ കൂടെ അവിടുത്തെ വേണ്ടി റബ്ബിന് വേണ്ടി എന്ന കൂടെ കട്ടക്ക് നിൽക്കുക എന്ന നമ്മുടെ ഒരു പ്രയോഗമില്ലേ ആ നിലക്ക് നിന്ന മഹാനായ അബുബക്കർ അള്ളാഹു തലാഹുവിന്റെ വേവലാതി എന്താണ് അള്ളാഹിന്റെ റസൂലിന് വല്ലതും സംഭവിക്കോ ആ ആ പ്രയാസവും ഇങ്ങനെ കൂട്ടുകാരനോട് ാതിയോട് സമാധാനിപ്പിച്ചു ദുഃഖിക്കേണ്ട വിഷമിക്കേണ്ട സങ്കടപ്പെടണ്ട അള്ളാഹുവുണ്ട് നമ്മുടെ കൂടെ എന്ന് നോക്കൂ നിങ്ങൾ ഏത് ഘട്ടത്തിലും തനിക്ക് ആവശ്യമായ ധൈര്യം പകരുന്ന നിലക്ക് ആ നിലക്കുള്ള പ്രയാസങ്ങളിൽ കൂടെ നിൽക്കുന്ന അതാണ് യഥാർത്ഥത്തിലുള്ള സുഹൃത്ത് നമ്മെ നന്മയിലേക്ക് നയിക്കാനും തിന്മയുടെ പാതാള പാതാളക്കുഴിയിലേക്ക് നമ്മെ വീഴ്ത്തി തകർത്ത് നശിപ്പിക്കുവാനും ഒരു ചങ്ങാതി വിചാരിച്ചാൽ നടക്കും അതുകൊണ്ടാണ് നബി നബിസല്ലാഹു അലൈഹി വസ്ല്ല ഉപമകളിലൂടെ അലങ്കാരങ്ങളിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ ഒക്കെ ഈ വിഷയം നമ്മുടെ ഹൃദയത്തിൽ വളരെ കയറുന്ന വിധത്തിൽ തന്നെ പഠിപ്പിച്ചു തന്നത് നല്ലൊരു കൂട്ടുകാരന്റെ ഉപമ ഒരത്ര കച്ചവടക്കാരനെ പോലെ സുഗന്ധ പോലെ എന്നാണ് പറഞ്ഞത് നല്ലൊരു കൂട്ടുകാരൻ എപ്പോഴും നമുക്ക് അത്ര കച്ചവടക്കാരനെ പോലെ എന്ന് പറയുമ്പോൾ നീ അവന്റെ അടുക്കൽ നിന്ന് കാശു കൊടുത്തിട്ടൊരു പക്ഷേ നീ അവനിൽ നിന്ന് നല്ല സുഗന്ധം നിനക്ക് കിട്ടും അങ്ങനെ നീ തേടി ചെന്നാലും കിട്ടും ഇനി തേടി ചെന്നില്ലെങ്കിലും അവന്റെ കൂടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ത്തുണ്ടല്ലോ ആ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ അതിൽ തന്നെ നിനക്കൊരു നല്ല മണം ഇങ്ങനെ അനുഭവിക്കാം വിശ്വാസി അങ്ങനെയാണ് നല്ല ചങ്ങാതിമാർ അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ തക്കുവുണ്ടാകും അവർക്ക് നല്ല സൂക്ഷ്മതയുണ്ടാകും അവർ കണ്ണുകളും കാതുകളും നാവും എല്ലാം നിയന്ത്രിക്കുന്നവരായിരിക്കും അവരോടൊപ്പം ആകുമ്പോൾ ഏത് തെമ്മാടിയും കണ്ടിട്ടില്ലേ നിസ്കരിക്കാത്തവനും നിസ്കരിക്കുന്നവരുടെ കൂടെയാകുമ്പോൾ നിസ്കരിച്ചില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചൊന്നു പള്ളിയിൽ കയറും അവനക്ക് വേണ്ടി എന്തെങ്കിലും അതാ ഒരു കൂട്ടുകെട്ടിന്റെ ഒരു ഗുണമാണത് അങ്ങനെ ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ പോലും നല്ല ഒരാളുടെ കൂടെയാണെങ്കിൽ പല മാറ്റങ്ങളും വരുമെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി നല്ല ഒരു കൂട്ടുകാരനോടൊപ്പമാണ് നമ്മുടെ ജീവിതമെങ്കിൽ സഞ്ചാരമെങ്കിൽ നമ്മുടേതായ പ്രവർത്തനങ്ങളെങ്കിൽ അവർ നമുക്ക് എപ്പോഴും എപ്പോഴും ഒരു തണലായിരിക്കും തുണയായിരിക്കും അതേ അവസരത്തിൽ ഒരു ചീത്തയായ കൂട്ടുകെട്ടുകാരനാണെങ്കിലോ ഒരു ലിബറൽ ചങ്ങാതിയാണ് നമുക്കുള്ളതെങ്കിലോ റബ്ബിനെ വിമർശിക്കുന്ന റബ്ബിന്റെ നിയമങ്ങളോട് ഒരു വിലയും കൽപ്പിക്കാത്ത പുച്ച സ്വരത്തിൽ കൽപ്പനകളോട് ഇടപെടുന്ന ആ നിലക്ക് ഇടപാടുകൾ നടത്തുന്ന വൃത്തികെട്ട ഒരു കൂട്ടുകാരനാണെങ്കിലോ അവൻ കീർ അഥവാ ഇരുമ്പിൽ നിന്ന് ലോഹങ്ങളിൽ നിന്ന് അഴുക്കുകൾ നീക്കുവാൻ വേണ്ടി തീയിലിട്ട് പഴിപ്പിക്കുന്ന ഉലയിലെ ഒരു കൊല്ലൻ ഒരു ഇരുമ്പ് പണിക്കാരൻ and ആ ഇരുമ്പ് പണിക്കാരന്റെ അടുത്ത് നീ പോയിരുന്നാൽ നിനക്ക് സംഭവിക്കുന്നത് എന്താണ് അവനാ ഇരുമ്പെ അഴുക്ക് നീക്കുന്നതിൻ്റെ ഇടക്ക് അവിടനൊന്ന് പാറുന്ന തീപ്പരികൾ നിന്റെ ശരീരത്തിലേക്ക് വരാം നിന്റെ വസ്ത്രം കത്തിപ്പിടിക്കാം മുഴുവൻ കത്തിയില്ലെങ്കിൽ തുളകളെങ്കിലും വീഴ്ത്താം നിന്റെ നിന്റേതായ വസ്ത്രത്തിലും ശരീരത്തിലുമൊക്കെ ഇനി അതൊന്നുമില്ലെങ്കിലോ നീ അവിടെ ഇരിക്കുന്നിടത്തോളം ദുർഗന്ധമേ നിനക്ക് അവിടെ നിന്ന് കിട്ടുകയുള്ളൂ ഒരു നല്ല മണം നിനക്ക് അനുഭവിക്കാനാവില്ല ഇതുപോലെയാണ് വൃത്തികെട്ട്

ദീനീ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന ശുദ്ധ തെമ്മാടിയാവാം ആരാവട്ടെ അവൻ നമ്മെ പതുക്കെ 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 അവന്റെ ലൈനിലേക്ക് ഒറ്റയടിക്ക് റബ്ബില്ലട റസൂലില്ലട അതൊക്കെ വെറുതെയാണിടാ എന്ന് പറയാതെ അവനറിയാം അത് പറഞ്ഞാൽ നീ പെട്ടെന്ന് പിന്നാറുമെന്ന് അതൊന്നും ചെയ്യാതെ പതുക്കെ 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 നിന്റെ താളവും തരവും നോക്കിയിട്ട് അവനിങ്ങനെ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് നിന്റെ ഏറ്റവും വലിയ തെമ്മാടിയാക്കി മാറ്റും അതാണ് നാഫിഹുൽ കീർ എന്ന് പറഞ്ഞ ഉപമയിലൂടെ മഹാനായ നബി നബിസ്ാഹു അലൈഹി വസ്ലം പഠിപ്പിക്കുന്നത് ലുഖ്മാൻ മകനോട് പറഞ്ഞത് മോനെ നീ നല്ല കൂട്ടുകാരുടെ കൂടെ ആയാൽ നിനക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാം അതേ അവസരത്തിൽ കൂട്ടുകാരനുമായിട്ടാണ് നിന്റെ കൂട്ടുകെട്ടെങ്കിൽ ഒരിക്കലും നീ രക്ഷപ്പെടുകയില്ല അതുകൊണ്ട് എത്രയെത്ര എത്ര സുഹൃത്തുക്കളാണ് തൻ്റെതായ സുഹൃത്തുക്കളെ തക്കവയുടെയും ജീവിതത്തിന്റെ സൗകര്യങ്ങളുടെയും ബുദ്ധിയുടെയും ഒക്കെ മേഖലയിൽ ഉന്നതമായ നിലവാരങ്ങളിലേക്ക് എത്തിച്ചവരുണ്ട് നേരെ മറിച്ച് अगाधम പാതാളങ്ങളിലേക്ക് തള്ളിവിട്ട് തകർത്ത് കളഞ്ഞവരുമുണ്ട് ചിന്തയും വിവേകവും കണ്ണുകളും ദൃഷ്ടാന്തങ്ങളും ഒക്കെ അനുഭവിച്ചും കണ്ടും പഠിച്ചവരെ ഗുണപാഠം ഉൾക്കൊണ്ടോളൂ നിങ്ങൾ നശിച്ചതിന്റെ ശേഷം എഴുന്നേൽക്കാനാവാത്ത വിധത്തിൽ നിങ്ങളെ അവർ വഞ്ചിക്കും അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം ആരെയാണ് ഞാൻ തെരഞ്ഞെടുക്കേണ്ടത് എന്റെ ഉച്ച ചങ്ങാതിയായി ഒരറ്റ മറുപടിയേ നമുക്കുള്ളൂ അത് നമ്മുടെ റോൾ മോഡലായ മുത്ത യുടെ മറുപടിയാണ് അതെന്താണ് നിന്റെ ഉറ്റമിത്രം നിന്റെ ക്ലോസ് ഫ്രണ്ട് നിന്റെ ഏറ്റവും കൂടുതൽ ചങ്ക് അത് വിശ്വാസിയായിരിക്കണം അതാണല്ലോ ഈ കാലത്തിൽ പ്രയോഗം അവൻറെ ചങ്കാണ് അവന ഞങ്ങൾ ചങ്കുകളാണ് എന്നൊക്കെ പറയുന്ന ആ ചങ്കുകൾ വിശ്വാസിയായിരിക്കണം എന്നാണ് ഇസ്ലാമിന്റെ കൃത്യമായ നിയമം എന്തേ കാരണം അവനില്ലെന്നേ ഈ പറയുന്ന നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ അതിനപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ വളരെ കൃത്യമായി തന്നെ ദീനിയായ നല്ല നിലവാരം പുലർത്തുന്ന ബുദ്ധിപരമായി നല്ല വളർച്ചയുള്ള നല്ല ചിന്താശേഷിയുള്ള നീ അവനുമായി അടുത്താൽ ഒരിക്കലും നിനക്ക് നീരസമോ മടുപ്പോ ഉണ്ടാക്കുകയില്ല നീ അവനിൽ നിന്ന് അകന്നാൽ അവൻ നിന്റെ ദൈവത്ത് പറയാനോ നിനക്ക് പാരപടിയാനോ നിനക്കുണ്ടാകുന്ന ഏതെങ്കിലും അനുഗ്രഹങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനോ ഒന്നും അവൻ ശ്രമിക്കാതെ അവൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും നീ അടുത്താണെങ്കിലും മകരെയാണെങ്കിലും നീ അവനോട് വല്ല സഹായവും ഘട്ടങ്ങളിൽ തേടിയാൽ അവനുള്ളതുപോലെ നിന്നെ സഹായിക്കാതിരിക്കില്ല ഒരിക്കലും നിന്നെ കാരണം അതാണ് ഇസ്ലാമിന്റെ അടുക്കൽ ഏറ്റവും നല്ല കൂട്ടുകാരൻ റബ്ബിന്റെ കൂടെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉന്നതമായ പദവിയിലെത്തുന്ന കൂട്ടുകാരൻ ആരാണ് തൻ്റെ കൂട്ടുകാരനോട് ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് വർത്തിക്കുന്നവനാണ് അതുകൊണ്ട് സത്യവാനായ ഒരു കൂട്ടുകാരനെ ഇസ്ലാം ഉപമിച്ചിട്ടുള്ളത് ഒരനുഗ്രഹീതമായ വൃക്ഷം പോലെയാണ് നല്ല ഒരു വൃക്ഷം അതിൽ നിന്ന് നമുക്ക് തണലും കിട്ടും അതിൻ്റെതായ ഫലങ്ങളും നമുക്ക് ആസ്വദിക്കാം ചീത്ത കൂട്ടുകാരനാണെങ്കിലോ വാക്കാലും പ്രവർത്തിയാലും ഒക്കെ നമ്മെ ദുഷിപ്പിക്കും നമ്മുടെ സമയങ്ങളെയും നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും നമ്മുടെ ആയുസിനെ തകർത്തുകളെയും അവൻ കാരണം ആ വിധത്തിലുള്ള ും അവൻ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക കാരണം അവന്റെ സഹചാരി ഷൈത്താനാണ് ഷൈത്താന്റെ സഹചാരിയാകുമ്പോൾ അത്തരത്തിലുള്ള ആളുകളെ അതൊക്കെ അതിലൊക്കെ എത്ര പ്രശ്നമുണ്ടോ ഞാൻ എന്നെ കൺട്രോൾ ചെയ്താൽ പോരെ എന്നൊക്കെ പറഞ്ഞ് തെമ്മാടികളുടെ കൂടെ കൂടിയാൽ നാളെ പരലോകത്ത് അതിന്റെ പേരിൽ മാത്രം കൈ കടിച്ച് വലിയ വിലാപം നടത്തുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് പൊട്ടിക്കരയുകയാണ് എത്ര നന്നായിരുന്നു ഇന്നയാളെ ഞാൻ എൻറെ ചങ്കാക്കാതിരുന്നെങ്കിൽ അവനെ എൻറെ ക്ലോസ് ഫ്രണ്ട് ആക്കാതിരുന്നുവെങ്കിൽ എത്ര തന്നായിരുന്നു എന്റെ കാരണം ലഖദ് അവല്ല ഞാൻ സത്യം ചെറുപ്പം മുതലേ പഠിച്ചവനാണ് ഞാൻ പഠിച്ചവനാണ് ഞാൻ മനസ്സിലാക്കിയവനാണ് പക്ഷേ മനസ്സിലാക്കിയ എന്നെ ആ വഴിയിൽ നിന്ന് തെറ്റിച്ചു കൊണ്ടുപോയത് ഈ തെമ്മാടിയാണ് അവനെ ഞാൻ കൂട്ടുകാരനായി കാണാതിരുന്നെങ്കിൽ ഞാൻ അവനെ ക്ലോസ് ഫ്രണ്ടായി തെരഞ്ഞെടുക്കാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വി രംഗം വരാനുണ്ട് പക്ഷേ ആ വിലാപം മറുപടിയുള്ള വിലാപമല്ല പരിഹാരമുള്ള വിലാപമല്ല അത് മഷരുള്ള വിലാപമാണ് തിരിച്ചു വന്ന് നല്ലൊരു ക്ലോസ് ഫ്രണ്ടിനെ കൂടെ കൂട്ടി ജീവിതമൊന്ന് മെച്ചപ്പെടുത്തുവാൻ അവസരമുള്ള ലോകത്തല്ല ആ വിലാബ്മും അക്ഷറിലാണ് അതുകൊണ്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക ആരെ കുറിച്ചും അന്വേഷിക്കുമ്പോ അന്വേഷിക്കേണ്ടത് ഒരാളുടെ ഒരാൾ തന്റെ ചങ്ങാതിയുടെ മതത്തിലായിരിക്കും അവനെ നോക്കിയാൽ മതി എന്തായിരിക്കും അവന്റെ സ്വഭാവമെന്ന് ഈ അർത്ഥത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയത്തെ നമ്മൾ സമീപിക്കുന്നത് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് റബ്ബ് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള സൗഹൃദങ്ങളോട് ആ നിലക്കുള്ള സൗഹൃദങ്ങൾ തെരഞ്ഞെടുക്കുന്ന അത്തരക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ െ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ് റബ്ബു സുബാനുഹു പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചങ്ങാതിമാർ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ആരായിരിക്കണം ഇസ്ലാമിന് പറയാനുള്ള മറുപടി നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു രക്ഷിതാക്കളോട് ഇസ്ലാമിന് പറയാനുണ്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളാണ് അവരെ വളർത്തിയത് നിങ്ങളുടെ നിങ്ങളാണ് അവരെ ഗർഭം ചുമന്നത് അവരെ പ്രസവിച്ചത് നിങ്ങളാണ് അവർക്ക് വേണ്ട എല്ലാ രൂപത്തിലുള്ള കാര്യങ്ങളും ചെയ്തത് കൈ വളരുന്നു കാലു വളരുന്നു എന്ന് നോക്കി ഇങ്ങനെ വളർത്തി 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 വലുതാക്കി കൊണ്ടുവന്നത് ആരാന്റെ കയ്യിലെ കളിപ്പാവകളായി അവർ മാറാനല്ല ലിബറലുകാരുടെ അവരുടേതായ തെമ്മാടിത്തത്തിന് റാഞ്ചിക്കൊണ്ടുപോകാനുള്ളതല്ല നമ്മുടെ മക്കൾ അവർ നമ്മുടെ മക്കളാണ് നമ്മുടെ പണം ചെലവഴിച്ചത് നമ്മളേറെ പ്രാർത്ഥിച്ചത് നമ്മളവർക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഊണും ഉറക്കവും അവരുടെ കാര്യത്തിൽ ചിന്തിക്കുന്നത് അവരുടേതായ ഭാവിക്ക് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളെ ക്രമീകരണങ്ങളും ആലോചനകളും നടത്തുന്നത് മുഴുവനും അവർ നമുക്ക് ദുന്യാവിലും ഉപകരിച്ചെങ്കിൽ ഉപകരിക്കാം ഒന്നുമില്ലെങ്കിൽ ആഹൃതത്തിൽ എന്തായാലും അവർ നമ്മുടെ കൂടെ വേണം നമ്മൾ മരിച്ചാലും നമുക്ക് പ്രാർത്ഥിക്കുന്ന ഇടതടവില്ലാതെ നമ്മുടെ മഹഫുരത്തിന് വേണ്ടി തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ നിലക്കുള്ളവർ മക്കളാകുവാനാണ് നമ്മൾ അവരെ വളർത്തിയുണ്ടാക്കുന്നത് അതുകൊണ്ട് തന്നെ നല്ല ജാഗ്രത നമുക്കും വേണം അവർക്കുള്ള സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യുന്നതിൽ നമുക്ക് നല്ല ശ്രദ്ധയുണ്ടാകണം നിനക്ക് പറ്റിയ കൂട്ടുകാരിന്നവരൊക്കെയാണ് മോനെ ഇന്ന ഇന്ന കൂട്ടുകാർ നിനക്ക് ചേർന്നതല്ല അവരുമായിട്ടുള്ള ബന്ധം നീ പതുക്ക പതുക്ക വേഗത്തിൽ വിച്ഛേദിച്ചേക്കണം എന്നൊരുപ്പയോ ഉമ്മയോ രക്ഷിതാവോ മക്കളോട് പറയുന്നുവെങ്കിൽ അവരതനുസരിച്ചേക്കണം കാരണം ഒരു ബാപ്പയാവട്ടെ ഉമ്മയാവട്ടെ തന്റെ തന്നോട് ഗുണകാംക്ഷുള്ള തന്റെ ബ്രദറാവട്ടെ അങ്ങനെ ഒന്ന് പറയണമെങ്കിൽ അവരെന്തെങ്കിലും അറിയാതെ അത് പറയുകയില്ല അത് അതെന്റെ നന്മക്ക് വേണ്ടിയാണ് ആ പറയുന്നത് എന്നോർത്തുകൊണ്ട് കൃത്യമായി തന്നെ അവർക്ക് നല്ല കൂട്ടുകാരിലേക്ക് ദിശാബോധം നൽകിക്കൊണ്ട് ആ വിധത്തിൽ ശ്രദ്ധിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ട് ഇല്ലെങ്കിൽ അവർ നമ്മളിങ്ങനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത് അവര് തകർത്ത് കളയുകയാണുണ്ടാവുക ഒരു കവിയുടെ ഒരു വരി ചോദ്യം നമ്മൾ ചിന്തിക്കേണ്ട ചോദ്യം എപ്പോഴാണ് ഒരു ഒരു പണി പൂർത്തിയാവുക നീ കെട്ടിടം നല്ല പൂർത്തിയാക്കുന്നു പക്ഷേ കഴിഞ്ഞു ോ ആരാന്റെ മക്കൾ മറ്റുള്ളവര് വന്നിട്ട് നീ ഉണ്ടാക്കിയ കെട്ടിടത്തെ തകർത്തവര് തരിപ്പണമാക്കുന്നു അത് സഹിക്കാനാകുമോ അത് നിനക്ക് ചിന്തിക്കാനാകുമോ അതുകൊണ്ട് തന്നെ മക്കൾ നമ്മുടെ അമാനത്തുകളാണ് അവരുടെ കാര്യത്തെ കുറിച്ച് റബ്ബിന്റെ മുമ്പിൽ ചോദ്യമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരാളും സംശയിക്കേണ്ടതില്ല അതുകൊണ്ട് ഉത്തരവാദിത്തം ഓർക്കുക അമാനത്തുകൾ നിർവഹിക്കുക റഹ്മാനായ റബ്ബ് ആ അർത്ഥത്തിൽ തന്നെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ ഈ മേഖലയിൽ വേണ്ടതെന്താണെങ്കിൽ ചെയ്യാൻ രക്ഷിതാക്കളായ നമുക്കെല്ലാവർക്കും അതുപോലെ തന്നെ നമ്മുടെ സന്താനങ്ങൾക്കും വളർന്നു വരുന്ന സമൂഹത്തിലെ ഓരോ മെമ്പർക്കും ഓരോ സ്ത്രീക്കും പുരുഷനും യുവാക്കൾക്കും യുവതികൾക്കും ആളുകൾക്കും ആ വിധത്തിലുള്ളവരെ കരുത്ത് കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക റഹ്മാനായ റബ്ബ് അവൻ അവനിഷ്ടപ്പെടുന്നവരോടൊപ്പം സ്വർഗവേദി പങ്കിടുന്ന സദ്ദീഖകളുടെ കൂടെ അമ്പിയുടെ കൂടെ സുഹദാക്കളുടെ കൂടെ സാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലെത്തി സന്തോഷിക്കുവാൻ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപാകതകളും പാപങ്ങളും റബ്ബ് പുറത്തു തരുമാറാകട്ടെ മാരക രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ രോഗികൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏത് ഘട്ടത്തിലും ഇസ്ലാമികമായ നിയമങ്ങൾ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين اللهم سدد خطى حاكمنا يا ذا الجلال والاكرام ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين